ഈ പ്രപഞ്ചത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായി ആരുമില്ല. നമ്മൾ നമുക്ക് മാത്രമാണ് പ്രശ്നം എന്നൊരിക്കലും ചിന്തിക്കാതിരിക്കുക. പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ പുഞ്ചിരിക്കുക. നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ വളരെ നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ലൊരു സ്വപ്നം കാണുക. സ്വാഭാവികമായും അത് നിങ്ങളുടെ പ്രവൃത്തിയിലും റിഫ്ലക്റ്റ് ചെയ്യും. മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായും മത്സരാധിഷ്ഠിത ലോകത്ത് സാഡിസ്റ്റുകളാണ് കൂടുതലും. എത്ര വലിയ പണക്കാരനാണെങ്കിലും നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ അനുവദിക്കരുത്. ഇന്നത്തെ വേദനയിൽ നിങ്ങൾ തളരരുത്. ലൈഫ് എപ്പോഴും നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പരിശ്രമമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. പ്രാർത്ഥന വളരെ നല്ലതാണ്. അത് നിങ്ങളെ കോൺസെൻട്രേഷന് സഹായിക്കും. ഒപ്പം തന്നെ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ധൈര്യം പ്രകടിപ്പിക്കുക. Be courageous. ധൈര്യമാണ് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നത്. റിസ്ക് എടുക്കാൻ തയ്യാറാകുക. റിസ്കിന് മാത്രമേ ഒരു മാറ്റം കൊണ്ടുവരാൻ തയ്യാറാകൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് മുതൽ ഹാപ്പി ആകാൻ പോവുകയാണ്. Be ready for happiness.